വന്നടാ.
എടാ, കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച നൂറ് തരാടാ.
അതൊന്നുമല്ല, നീ ഒരു കൂട്ടുകാരനാണോ?
നിനക്കിപ്പോ അങ്ങനെ ഒരു സംശയം?
അവളെ വളക്കാൻ വേണ്ടി എന്തോരു ഐഡിയ ചോദിച്ചു, നീ ഒരു ഐഡിയ ഇങ്ങനെ പറഞ്ഞാ
എടാ നാറി, നിനക്കൊരു നൂറ് ഐഡിയ പറഞ്ഞു തന്നിട്ട് നിനക്കൊന്നും പറ്റാത്ത ഞാൻ എന്തേനാ?
അന്ന് വർക്കാവണല്ലോ. എടാ, എനിക്കും നിന്നെ പോലെ ഒന്നും ആവണം.
എന്നെ പോലെ ആവാന്നൊക്കെ പറഞ്ഞ കുറച്ച് പണിയാണ്.
ഡാ, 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 ഈ നീയല്ല, ഈ നിന്നെ പോലെ ആവണം. ഈ ഡ്രസ്സ് നീ ഇവിടെ നിന്നെടുത്താ
അത് ഞാൻ കൊറിയന്നൊക്കെ ഇമ്പോർട്ട് ചെയ്യിപ്പിച്ച കൊറേ പണിയുണ്ട്. ഇല്ല, വകുപ്പുണ്ടാക്കാം, പോവാ.
ബാ.
ഇതാണോ? ഇതെന്നടാ ബോളാ? Labeesa touch, Khadeeja touch, Korean touch. നമുക്ക് വെളുത്തിട്ട് പാറാ. എന്റെ പൊന്നളിയെ ഞാൻ വാങ്ങിച്ചല്ലേ ഇവിടെ കിട്ടും. നീ ഒന്ന് ഹലോ, എടാ ഒരു അമ്മ ചങ്ങായി, എടാ ഇത് കാസർഗോഡ് പിള്ളേരാ, നല്ല പാങ്ങ് സാധനം.
എന്താ?
ആ അങ്ങനെ
Kochi Kakkanad chembumukku ഇൽ സ്റ്റാർട്ട് ചെയ്ത പുതിയ ജെൻസ് വെയർ ഷോപ്പാണ് EZGADA. കൊച്ചിയിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്, പക്ഷേ എല്ലായിടത്തുനിന്നും എനിക്ക് ഇവിടുന്ന് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത് അവരുടെ കളക്ഷൻസ് തന്നെയാണ്. കൊച്ചിയിൽ എവിടെയും കാണാത്ത അത്ര ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. എസ്ഗാഡയിലെ ഡ്രസ്സ് മാത്രമല്ല, നല്ല കിടിലം ഷൂസും എ ടു ഇസഡ് ആക്സസറീസും സ്പെക്കും എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നിങ്ങൾ കുറച്ച് ഫാഷനായിട്ട് ട്രെൻഡി ആയിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പാണ് EZGADA. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്ക്. ഓക്കെ, അപ്പൊ ഞാൻ അവളെ വളച്ചിട്ട് വരാം.
നല്ല പാങ്ങുണ്ട് മച്ചാനെ.
പാങ്ങെന്നൊക്കെ പറയാൻ പഠിച്ചില്ല.
ഓ.
എനിക്ക് അവളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, നിന്നെ ഫ്രീക്കാക്കി തന്നു. ഇനിയെങ്കിലും നീ ഒന്ന് അവളെ പോയി വളർത്തും.
അമ്മാനെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
പട്ടി.